ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ക്യാബേജും മുട്ടയും വെച്ചൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനു മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. തോരൻ ഉണ്ടാക്കാനായി ഞാൻ ക്യാബേജും സബോളയും ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ചൂടാക്കി അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് അരിഞ്ഞു വെച്ച ക്യാബേജ് സബോള ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ക്യാബേജ് നല്ലോണം വാടി വരുമ്പോൾ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ക്യാബേജ് നാല് സൈഡിലേക്ക് ഒതുക്കി വെച്ചതിന് ശേഷം നടുവിലായിട്ട് നമുക്ക് മുട്ട കുത്തി ഒഴിക്കാം. മുട്ട കൊത്തി ഒഴിച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് നാളികേരം ചിരകിയതും കൂടി ഇട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ നമ്മുടെ ക്യാബേജ് മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. Thank you.